പരമ്പരാഗത ആചാരങ്ങളെ പിന്തുടർന്ന് ക്ഷേത്രങ്ങളിലും കാവുകളിലും വ്രതവിശുദ്ധിയോടെ പത്താമുദയം ഭക്തിവിശ്വാസപൂർവ്വം ആഘോഷിച്ചു. This news is brought by
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
പരമ്പരാഗത ആചാരങ്ങളെ പിന്തുടർന്ന് ക്ഷേത്രങ്ങളിലും കാവുകളിലും വ്രതവിശുദ്ധിയോടെ പത്താമുദയം ഭക്തിവിശ്വാസപൂർവ്വം ആഘോഷിച്ചു. ഗോത്രവിഭാഗത്തിന്റെ ആചാരമുള്ള തിരുമേനി ശ്രീ ചട്ടിയൂർക്കാവിൽ ചടങ്ങ് ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു. ക്ഷേത്രത്തോടനുബന്ധമായുള്ള കാവിനകത്തെ ആരാധനാ സ്ഥലത്ത് ഓടത്തണ്ടുകൾ കൊണ്ട് പ്രത്യേകമായ തട്ടുകൾ കെട്ടി അതിന്മേലെ ദീപം വെച്ച് ദേവന്മാർക്ക് നിവേദ്യം നൽകുന്നതാണ് കാവിൽ അടിയന്തിരം. പട്ടുടുത്ത് കുറിവരച്ച് ആചാരക്കാർ തങ്ങളുടെ പൂർവികരെ പ്രാർത്ഥിച്ചാണ് പരമ്പരാഗത രീതിയിൽ ഈ ആചാരം നടത്തിവരുന്നത്.
കാർഷിക പാരമ്പര്യത്തെ വിളിച്ചറിയിച്ച് വിളയിച്ചെടുത്ത കാർഷിക വിളകൾ പാകമാവുന്നത് പത്താമുദയത്തോടെയാണ് എന്ന വിശ്വാസത്തിൽ അവ ആദ്യം ദേവന്മാർക്ക് സമർപ്പിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകത. കാവിൽ അടിയന്തരം കഴിഞ്ഞ് ക്ഷേത്രത്തിലും അടിയന്തര കർമ്മങ്ങൾ പൂർത്തീകരിച്ച് ഭക്തജനങ്ങൾക്ക് അന്നദാനവും നൽകി.
കാരണന്മാർക്ക് എല്ലാവർക്കും വെച്ച് വിളമ്പി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ വല്ല തെറ്റും പിഴയുണ്ടെങ്കിൽ ആ തമ്പുരാട്ടിയമ്മയും കണ്ടു കഴിഞ്ഞ കാരണന്മാർ ക്ഷമിച്ചു.
Download this music on yellow tunes dot net. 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 Download this music on yellow tunes dot net.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.